അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ 5000 സബ്സ്ക്രൈബേഴ്സും ഇൻസ്റ്റയിൽ 5000 ഫോളോവേഴ്സും ആകുമ്പോൾ ഒരു ഗീവ് കിടക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1 ലിറ്റർ ജാക്ക് ഡാനിയൽ. ഇതെന്തായാലും ഞാൻ പൊട്ടിച്ചടിച്ചു, നമ്മൾ വേറെ സാധനം കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഇന്ന് അതിന്റെ വിന്നേരെ തെരഞ്ഞെടുക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റയിലെ കമന്റ് പിക്കർ വെച്ചായിരിക്കും വിന്നർ തെരഞ്ഞെടുക്കണേ. അപ്പൊ നമുക്ക് ആരാണ് ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്നുള്ളത് ഇപ്പൊ അറിയാം. എന്തായാലും ഞാൻ ആപ്പ് വെച്ച് നോക്കട്ടെ ആർക്ക് കിട്ടാന്നുള്ളത്. ഓക്കെ, കിട്ടുന്നത് എങ്ങനെയാണുള്ളത് ഞാനിപ്പോ കാണിച്ചു തരാം. അപ്പൊ എല്ലാരും നോക്കുക, ആർക്കാണ് ആ ഭാഗ്യം തേടി വരുന്ന 1 ലിറ്റർ ജാക്ക് ഡാനിയൽ ആർക്കാണ് കിട്ടാൻ പോണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ കാണിച്ചു തരാം. നമ്മൾ ആ വീഡിയോന്റെ ലിങ്ക് പേസ്റ്റ് ചെയ്ത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലൊരാളെ ടാഗ് ചെയ്യണതും വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്പർ ഓഫ് വിന്നേഴ്സ് 1. ഇനി അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ഗീവ് അവേ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 മിനിറ്റ് എടുക്കുമെന്നാണ് കാണിച്ചാണ്. ഞാൻ ആ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കുറച്ച് അടിച്ചടി വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, അല്ലെങ്കിൽ ഒരുപാട് സമയം എടുക്കും. അപ്പൊ നമ്മളിത് ലാസ്റ്റ് സെക്ഷൻ ആകുമ്പോഴേക്ക് നമുക്ക് കാണാൻ സാധിക്കും. 5 സെക്കൻഡ്, 4 സെക്കൻഡ്, 3 സെക്കൻഡ്. അപ്പൊ പറയാം നമുക്ക് ആരാണ് ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവാൻ എന്നുള്ളത് അറിയാം. അതാ ഈ പുള്ളിക്കാരന് കിട്ടിയാണ് HR Hridul എന്നാണ് പേര് പുള്ളിയുടെ. അപ്പൊ ആൾക്ക് കിട്ടിയിട്ടുണ്ട്. ആളെ നമ്മളെ ഫോളോ ചെയ്തോണ്ടെന്നുള്ളതൊക്കെ നോക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാൻ പുള്ളിക്ക് കൊടുക്കണോ വേണ്ടതെന്നുള്ളത്. അപ്പൊ നമ്മുടെ പുള്ളിക്കാരന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു സാധനം വേണ്ട, പൈസ ആയിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പൊ അതേ നമ്മളിവിടെ 1 ലിറ്റർ ജാക്ക് ഡാനിയലിന് ഇവിടുത്തെ 27 യൂറോയാണ്. അപ്പൊ 2445 രൂപ പുള്ളിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആൾക്ക് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു 2445 രൂപ. അപ്പൊ പുള്ളിക്കാരന് മദ്യം വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ പൈസ അയച്ചു കൊടുത്തു. നമ്മുടെ ഈ ഒരു ടാസ്ക് കൂടെ കഴിഞ്ഞേക്കാണ്. അപ്പൊ എന്തായാലും മച്ചാന് സാധനം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതുപോലെ നമ്മൾ പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സാധനം നമുക്ക് അടിക്കാം. എന്തായാലും ഇത്ര ആള് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഇതിനേക്കാൾ പെട്ട ഗീവ് അവേകൾ ഇനി വന്നിട്ടുണ്ട്. സ്മോൾ ആയിട്ടോ പൈസ ആയിട്ടോ അതിനൊക്കെ ചെയ്യാം, വിഷയമൊന്നും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാ. അതുപോലെ തന്നെ ഇതില് കാണുന്ന ഫ്രണ്ട്സ് ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തില്ലെങ്കിൽ Mallu in malta തന്നെയാണ് ഇൻസ്റ്റയിലെ പേജിൽ വരും, അത് ഫോളോ ചെയ്യുക. അപ്പൊ അതിലേക്ക് ഗീവയുടെ വിന്നറൊക്കെ തിരഞ്ഞെടുക്കണേ. കാരണം കമന്റ് വെച്ചിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് അങ്ങനെ ഓപ്ഷൻ ഞാൻ തോന്നുന്നു, എനിക്കറിയില്ല. ഇതെന്തായാലും ആൾക്കാണ് കിട്ടിയത്. ആൾക്കപ്പോ സാധനം വേണ്ടാന്ന് പറഞ്ഞിട്ട് നാട്ടിലുള്ള ചേട്ടനാണ്, കണ്ണൂരാണ് വീട് പുള്ളിയുടെ. അപ്പൊ ആൾക്ക് മദ്യം വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ ആളുടെ ഫോൺ പേയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആള് ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. അപ്പൊ ബ്രോ എല്ലാവർക്കും നന്ദി, ഫോളോ ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി. പിന്നെയും കൂടെ കൂടെ. അപ്പൊ അടുത്ത ഗീവ് 10,000-ല് അല്ലെങ്കിൽ ഒരു 6000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമുക്ക് നടത്താം അടുത്ത ഗീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ യൂട്യൂബിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തവര് നേരെ പോയിക്കോ ഇൻസ്റ്റയിലും ചെയ്യാം. ഇൻസ്റ്റയിലായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കണം കമന്റ് വെച്ച്. എല്ലാവരും ഇൻസ്റ്റയിലും പോയി ഫോളോ ചെയ്യുക, കൂടെ കൂടാ. അപ്പൊ അടുത്ത ഗീവ് 6000 സബ്സ്ക്രൈബേഴ്സിൽ വരുന്നതായിരിക്കും. അപ്പൊ ഇതെന്തായാലും ഞാൻ അടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye and cheers.